അതിന്റെ
എങ്ങനെയാണ് എൽ ഡി എഫ്?
അല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞല്ലോ, അവരുടെ ഏ- ഏകപക്ഷീയമായിട്ടുള്ള ന്യൂനപക്ഷ വിരുദ്ധത ഓരോ ഘട്ടത്തിലും പ്രകടിതമാവുകയാണ്. പിന്നെ ന്യൂനപക്ഷങ്ങളും പൊതുസമൂഹങ്ങളും അതിനെ എതിർക്കുമ്പോഴാണ് അതിന്ന് പിന്മാറിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള എത്രയോ സംഭവങ്ങൾ ഈ ഗവൺമെന്റ് ആവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഡിറ്റോ ആണ് ഇന്നലെ ഉണ്ടായത്. ഒരാവശ്യമില്ലാത്ത എന്താ പറയാ. അപ്പൊ ഞാൻ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം ഈ പറയുന്ന ഒരു വിഭാഗം ആന്റി മൈനോറിറ്റി പീപ്പിൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ്.
ഇന്നലെ സുരേഷ് ഗോപി അങ്ങേ വളരെ ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്തു.
ആണോ? ഞങ്ങൾക്ക് സുരേഷ് ഗോപി ഇന്നലെ ഉണ്ടായിരുന്നു. ആ ബി ജെ പി പരിപാടിക്ക് വന്നു. ആ ഞാൻ ഇന്നലെ വാർത്തകളെ കണ്ടിട്ടില്ല. ഇവിടെ ആകെ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നതാണ്. മനസ്സിലായില്ലേ? യു ഡി എഫിന്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ചു പറഞ്ഞത്. ഏ കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താ വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് തന്നെ. എനിക്ക് അയച്ചെന്നൊരു മലയോര കർഷകന്റെ വന്ന വന്ന എന്താ പറയാ മെസ്സേജാണ്. അപ്പൊ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ച നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്. അപ്പൊ അതിലിങ്ങനെ എന്താ വലിയ ആ, ആ, ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടൽ കാണില്ല എന്ന് ചോദിക്കുന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്. അപ്പൊ ഒരു ഭാഗത്ത് ഫാഷൻ ഷോ നടക്കട്ടെ, മറുഭാഗത്ത് പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ. മനുഷ്യന്മാര് പട്ടിണി കിടക്കുമ്പോഴേ ഈ മലയോരത്ത്, അപ്പൊ അതൊക്കെ ജനങ്ങൾ കാണട്ടെ. Okay, thank you. അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ it is going up. We just started yesterday only.
നമ്മുടെ ഈ സ്ഥാനാർത്ഥികളുടെ വാഹനം സ്ഥാനാർത്ഥിയുടെ വാഹന പര്യടനം അടക്കമുള്ള പരിപാടി ഷെഡ്യൂളായോ? എങ്ങനെയാണ് കൺവെൻഷൻ, മണ്ഡല കൺവെൻഷൻ?
ഇല്ല, ആയിട്ടില്ല. സ്ഥാനാർത്ഥി വലിയ മ- എന്താ പറയാ മണ്ഡല പര്യടനം നടത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെയില്ല.
അല്ല, അതിന്റെ വ- വലിയ ആവശ്യമൊന്നുമില്ല. അത് ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നര ദിവസം അത്രേ സ്ഥാനാർത്ഥി പര്യടനം ഉണ്ടാവുള്ളൂ. സ്ഥാനാർത്ഥി ഇവിടെ ജനങ്ങളാണല്ലോ. ഇവിടെ നിങ്ങൾ കണ്ണു കാണുന്ന എല്ലാ വോട്ടർമാരും according to me they are the candidates. അപ്പൊ ഞാൻ വലിയ എന്താ പറയാ കൊട്ടിഘോഷിച്ച് ഇങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പൊ അതിന് അധികം സമയം ഞാൻ വ്യക്തിപരമായി കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
സ്ഥാനാർത്ഥി തന്നെ എഴുപത്തി അയ്യായിരത്തിലധികം വോട്ട് പിടിക്കുന്നുള്ള കണക്കൊക്കെ പറഞ്ഞാണ്. അപ്പം ഗ്രൗണ്ട് ലെവലിൽ ബൂത്ത് തലത്തിൽ സംഘടിപ്പിക്കേണ്ടി വരും, പര്യടനം നടത്തേണ്ടി വരും, പ്രസംഗങ്ങൾ വേണ്ടി വരും, കൺവെൻഷൻ വേണ്ടി വരും. അതൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെയാണ് ഈ ആത്മവിശ്വാസം?
അല്ല, അത് അതൊക്കെ നടക്കും. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. അതൊക്കെ എന്താ പറയാ സ്വയംഭൂ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അതിലേക്ക് നീങ്ങും. അത് ജനങ്ങളത് ഏറ്റെടുക്കും. നിങ്ങൾ കണ്ടോ, അത് ആ- ആ റേഞ്ച് നിങ്ങൾക്ക് കാണാം.
ഈ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണോ?
ഇത് totally different election strategy that the people will the people those who are living in in this constituency, they will manage it. Self self management.
അല്ല, അ- അതെല്ലാം എന്താ പറയാ, അതിന്റെ ഡെവലപ്മെന്റ് അനുസരിച്ചിരിക്കും.
സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് കൂടി ബന്ധപ്പെട്ടതാണോ?
അല്ല, സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് എന്തായാലും ഉണ്ടല്ലോ. ഞാൻ വളരെ ക്ലിയർ കട്ടായി പറഞ്ഞതാണല്ലോ.